സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. കേട്ടനുസരിക്കുന്ന കാതിന് ജ്ഞാനിയായൊരു ശാസകൻ പൊൻകടുക്കനും തങ്കം കൊണ്ടുള്ള ആഭരണവും ആകുന്നു. ആരെങ്കിലും ശാസിച്ചാൽ നമ്മുടെ മനോഭാവം എന്താകും? ആരും അത്ര പെട്ടെന്ന് വേറൊരാളുടെ ശാസന ഇഷ്ടപ്പെടുന്നില്ല. എന്നാൽ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും ഒക്കെ ശാസനകൾ നാം ഉൾക്കൊള്ളുകയും ബഹുമാനിക്കുകയും വേണം എന്ന സംവിധാനത്തിലാണ് നാം വളർന്നിട്ടുള്ളത്. അവർക്ക് നമ്മളുടെ മേൽ അധികാരമുണ്ട്, നമ്മേക്കാൾ അനുഭവമുണ്ട്, പല കാര്യങ്ങളിലും കൂടുതൽ അറിവുമുണ്ടാകും. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നൽകുന്ന ഉപദേശങ്ങളെയും ശാസനകളെയും നമ്മുടെ അനുഗ്രഹത്തിനായി ഗ്രഹിക്കാനും വേണ്ട വിധം അനുസരിക്കാനും തയ്യാറാവണം. ബാല്യത്തിൽ അമ്മയപ്പന്മാരെ വകവയ്ക്കാതെ വളർന്നിട്ടുള്ളവരെല്ലാം പിൽക്കാലത്ത് സമൂഹത്തിന് തന്നെ ഭാരമായി മാറിയിട്ടുണ്ട്. മനോഹരമായ മറ്റൊരു ഉപമയാണ് ഈ വാക്യത്തിൽ ജ്ഞാനിയുടെ ശാസന കേൾക്കുന്നവർക്ക് അതെങ്ങനെ അനുഭവപ്പെടുന്നു എന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുള്ളത്. കാതിൽ കടുക്കൻ അഥവാ കമ്മൽ ധരിക്കാനുള്ള ആഹ്വാനമല്ല ഇതെന്ന് അറിഞ്ഞിരിക്കണം. എന്നാൽ മനുഷ്യർ അങ്ങനെ ചെയ്യുന്നത് അവരുടെ കാതുകളുടെ സൗന്ദര്യ വർധനവിന് വേണ്ടിയാണ് എന്നതുപോലെയാണ് ഒരു ജ്ഞാനിയുടെ ശാസന കൈക്കൊള്ളുമ്പോൾ തൻ്റെ ജീവിതത്തിൻ്റെ തന്നെ സൗന്ദര്യം വർദ്ധിക്കുകയാണ്. കമ്മൽ ധരിക്കാൻ ആദ്യം കാത് തുളയ്ക്കണം. അപ്പോൾ നല്ല വേദന അനുഭവിക്കേണ്ടി വരും. ശാസനകളും ആദ്യം വേദന സമ്മാനിക്കും. എന്നാൽ അത് നല്ലതിനാണെന്ന് ഉൾക്കൊണ്ടാൽ ജീവിതത്തിന് സൗന്ദര്യമായി മാറും. വെറുതെ ശാസിക്കുന്നവരുടെ വാക്കെന്നല്ല ജ്ഞാനിയായ ശാസകനെന്നാണ് പറയുന്നത്. തൻ്റെ ജ്ഞാനം ചിലപ്പോഴെല്ലാം ശാസനാസ്വരത്തിൽ സംസാരിക്കാൻ അവനെ പ്രേരിപ്പിക്കും. എത്ര പ്രാധാന്യത്തോടെ ഈ വിഷയം ഉൾക്കൊള്ളണം എന്ന് ബോധ്യപ്പെടുത്താൻ ശാസനയുടെ വാക്കുകൾ, സ്വരം ഒക്കെ ഉപയോഗിക്കേണ്ടി വരും. ആകയാൽ അതിനെ സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും അടയാളമായി മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിയണം. അങ്ങനെയെങ്കിൽ ആ ശാസനയുടെ ലക്ഷ്യം പൂർത്തിയാകും. ആവശ്യമായ ഉപദേശം വേണ്ട സന്ദർഭങ്ങളിൽ വീണ്ടും നൽകാൻ പ്രചോദനവുമാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.